എത്തിയിട്ടുള്ളത് നമ്പർ വൺ എന്താണ് സഫ്രാൻ SAFAMARVA വള്ളത്തിലാണ് കേട്ടോ.
SAFAMARVA.
അപ്പൊ അതിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കണേ. അപ്പൊ ഇവിടെ മുനീർക്കുണ്ട്, ഇക്കനെ പേരെന്തേനി?
Sameer M L A.
Sameer M L A, പിന്നെ മറ്റോരോ രണ്ടുപേര്
പേരെന്ത് പേരെന്താ? എന്റെ പേര് നിസാമു അസ്ലം. അസ്ലം നിസാം.
നിസാമുണ്ട്, അസ്ലമുണ്ട്. അപ്പൊ നമുക്ക് ബോട്ടിലെ വിശേഷങ്ങളൊന്ന് കാണാം. അപ്പൊ എല്ലാവരും ഇതെന്താ സൗണ്ട് കേക്കണേ?
Camera camera
camera ആള് കേറിയാല് ഇതാവൂലേ?
മൊബൈല് മൊബൈലിലെ ആളെ ഓഫാക്കണം.
ആ അത് ശരി, അതാണല്ലേ
സ്രാങ്ക് നിക്കണ സ്ഥലം.
മുകളില് ഒരാൾക്ക് മാത്രം, സ്രാങ്കിന് മാത്രമുള്ളേ.
ആ ഇയാളെ കൈക്ക് ഈ സാധനം ഓടും.
ആ ആ ആ ആ
കാരണം ഇതിന്റെ ആളെ കയ്യിലാണ് ഇപ്പം ഇതിന്റെ ആയുധം കിടക്കണേ, ഇതും ഡ്രൈവറും.
യെസ്,
പൊന്തിയ മീനിനെ സ്രാങ്ക് കാട്ടും, ക്യാമറയിൽ വരുമ്പോൾ ഇഞ്ചങ്കാരൻ നോക്കും.
നോക്കുമോ? യെസ്,
പിന്നെ അണയങ്കാരൻ ഇവിടെ ഉണ്ടാവും, ഒന്നോ രണ്ട് സ്രാങ്കന്മാരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഒന്നാം സ്രാങ്ക് രണ്ടാം സ്രാങ്കൊക്കെ ഉണ്ടാവും.
ഇത് ഈ കള്ളികള്
ഇത് വല, ഇത് പുറം വലിച്ചിടാണ്, വലന്റെ കാവി കയറുന്ന ഭാഗത്ത് വലിച്ചിടും.
കാവി കാവി.
കാവ്യ വലിച്ചിടണല്ലേ ഈ കള്ളിയില്ലേ?
ആ പിന്നെ തന്നെ വല അടിച്ച് പോകുമ്പോ ഈ റോപ്പ് പോവും.
ഇത് റോപ്പ്.
ആ ആ അതിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോലേ.
ആ ഇറങ്ങിയാണ്ട് പോകും, വല അനുസരിച്ച് പോകും.
അത് ശരി.
ഇവിടെ വല വലിച്ചിടും, പൈതി വല വിടിയും, പൈതി വല അമർത്തും.
ആ ആ ആ ആ അമരത്തില്ലേ?
പിന്നെ ഇത് കിച്ചൺ.
കിച്ചൺ, ബോട്ടിലെ കിച്ചണൊന്ന് കാണട്ടെ.
ഇത് മീൻ മീൻ കോരുന്ന മാലാണത്.
ഏത് ഇതിലാ?
ഇത് ഞങ്ങളെ കിച്ചൺ.
യെസ്,
ചോറ്, ഫ്രഷ് മീന്,
ഓക്കെ.
ഇതാണ് ചോറ് ഊറ്റല്, കറി വെക്കല്, ചോറ് വെക്കാം, ഗ്യാസ്
ഇവിടെ വെച്ച്
ഫ്രഷ് മീന്, ചോറൊക്കെ പാത്രം, ഫുള്ള്
കുറ്റിയതാ.
ആ ആ ആ
ഗ്യാസ്. രാവിലെ തന്നെ കഞ്ഞി, പിന്നെ ഉച്ചക്ക് വലിയ സൂത കട്ട് കട്ട് ചെയ്യാ.
രാവിലത്തെ ഏ ഇത് അലാറം അടിച്ചും കൊണ്ടിരിക്കൂല.
ആ ആ അതിലാര് കയറിയാലോ അപ്പ അടിക്കും.
വേറെ ആരും വന്നു കഴിഞ്ഞാല് അടിക്കും.
ഇത് ഫോണില് ടച്ച് ഉണ്ടാവും.
ആ ആ ആ ആ ആ
പിന്നെ വല അടിച്ചു കഴിഞ്ഞാൽ ഈ റോപ്പ് എടുക്കൽ ഈ വീഞ്ചിക്കാണ്.
അത് ശരി.
മറ്റേ ആ റിങ്ങില്ലേ, ഈ റിങ് അത് മൊത്തം ഈ വീഞ്ചിക്കാണ് കയറുക.
ആ ആ ആ ആ
ആൾക്കാർക്ക് പൊന്തൂല. അപ്പൊ വീഞ്ചിക്ക് വീഞ്ചി പറക്കി കയറ്റും.
പൊന്തുല. ആ ആ ആ ആ
ഇതാണ് കുറ്റി. ഈ കുറ്റിയോടെ കൊളുത്തണം. ആ ഓട്ടല്
കൊളുത്തൂല.
പിന്നെ ഇതാണ് ഡ്രൈവറൊക്കെ ഇരിക്കുന്ന സ്ഥലം.
കൊളുത്തിയാലേ മറ്റേ റോപ്പ് രണ്ട് സൈഡിലേക്ക് ഒന്നും സംഭവിക്കും.
എവിടുത്തെ മൂടി വെച്ചതാണെന്താ?
അത് ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലം.
അത് ക്യാമറ എല്ലാ കാര്യങ്ങളും.
അത് ശരി,
ഇതൊരു സംഭവം ഉണ്ട് കാണാൻ മാത്രം.
അത് ശരി. സിറ്റിങ് കാര്യങ്ങളൊക്കെ അല്ലേ?
ആ അത് നമ്മളെ ഫുള്ള്
ആ ആ
ഇതാ
ജി പി എസും
ആ ആ
ക്യാമറ, ജി പി എസ്.
കാര്യങ്ങളൊക്കെയാണ്. അത് ക്യാമറ ഉണ്ടാവും, വയർ ലെൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ
നിങ്ങൾ കിടന്ന് ഉറങ്ങാം.
ആ ആ ആ
ഏ സംഭവമാണ്, സെറ്റപ്പാണ്.
ടിപ്പാണ്. ഇപ്പം വലയും കാര്യങ്ങളും അല്ലേ?
ആ, അത് വലിയ കാര്യങ്ങൾ.
അത് ശരി.
ചാടുമ്പോ രണ്ടാൾ റോപ്പ് ഇടും.
റോപ്പിടും.
ഇങ്ങനെ റൗണ്ടാക്കി വരും.
ഓക്കെ.
ഒന്തിയ മീനാണെങ്കിൽ സ്രാങ്ക് കാണിക്കും, ക്യാമറയിലെ മീനാണെങ്കിൽ ഇഞ്ചങ്കാരൻ കാണിക്കും.
കാണിക്കൂലേ?
കുടുങ്ങിയ രക്ഷപ്പെട്ട്.
ഏ.
ആ, കുടുങ്ങി ചിലപ്പോ വല അടിച്ചാലൊന്നും കിട്ടൂല, കാലിവലാവും.
ഇന്നെന്തുണ്ട് മീന്?
ഒന്നുമില്ല, പണി മോശാണ്.
ഏ.
ചിലവർക്കുണ്ട്, ചിലവർക്കില്ല.
ഒരു പുതിയ വല കൊണ്ടുവരാൻ പോവാ.
അത് ശരി.
ഒരു വലിയ വല ഉണ്ട്.
ആ ആ.
എല്ലാ മീനടിക്കണ ആ വലക്ക് പോയത്.
ഇതിപ്പോ എന്താ അടിയിൽ മീൻ കുട്ടികൾ ഇങ്ങനെ പോണേ?
അത് ഇന്നലെ കോരിയിട്ട് പോലീസുകാർ പിടിച്ചിട്ട് കോരി ഒഴിവാക്കിയതാ.
ഒഴിവാക്കണ്ട, ചെറുതില്ലേ?
ആ, ബോക്സിൽ കോരി വെച്ച മീന് തട്ടി, തോണിയിൽ വെച്ച് തട്ടി തട്ടി മേലെ മേലെ കൊണ്ടിട്ടതാ.
ആ, ആ, അത് ശരി.
ചത്ത് കഴിഞ്ഞാൽ പൊന്തി പോകും.
പൊന്തിക്കോ.
പക്ഷേ പണിയൊന്നും ചെയ്തതാ, സുഖസുന്ദരമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാ.
ഏ.
നല്ല കാറ്റൊക്കെ കൊണ്ടല്ലേ.
ഇത് നമ്മളെ സഫാർമന്റെ തോണിക്കാരാണ്.
കിടക്ക.
അത് ശരി.
അവര് രണ്ടാളും.
രണ്ടാൾക്കാരല്ലേ?
ചെറിയൊരു എ സി ആണ്.
തുറന്ന റൂം അത്. രണ്ടാളും രണ്ടാളും ഇഞ്ചിനെ ഓടിക്കാൻ ആൾക്കാരാ. പറഞ്ഞില്ലേ, ഗ്യാസ് ഏറൊക്കെ കുടിക്കാൻ ഇഞ്ചൻ വലിച്ചാലും കിട്ടൂല. പെട്രോൾ കൂടിയാലും ബുദ്ധിമുട്ടാണ്, കുറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. ആ ശരി.
ബാത്റൂം ബാത്റൂം ഉണ്ടല്ലേ മുനീർക്ക?
ടോയ്ലറ്റ്.
ആ.
ഉഷാറാണ്, ഫുള്ള്.
അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ഞങ്ങൾ
ഓ, എല്ലാ സൗകര്യവും ഉണ്ട്, സെറ്റ്.
ഫുൾ സെറ്റാണ്.
പിന്നെ ഇതിന്റെ പപ്ലയർ താഴത്താണ്.
ആ, അടിയിൽ.
കറങ്ങണ പപ്ലയർ താഴത്ത്.
താഴത്തെ.
ഇതാണ് നങ്കൂരത്തുമ്മലാണ് ഇപ്പൊ വെള്ളം നിൽക്കുന്നത്.
നങ്കൂരട്ടാണല്ലേ?
നങ്കൂരാണത്, ഇതിന്മേലാണ് നിൽക്കുക.
അത് ശരി. ആ, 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 ആ. ഇത് അടിക്കാണ്ട് ഇറക്കിയിടൂലേ?
ആ, അത് താഴത്ത് കയറി ഇപ്പൊ എത്ര വലിയ കാറ്റും കോള വിസരൊക്കെ അടിച്ചാലും ഇതിന്മേൽ നിന്നോളും. വലിയ ഇരുമ്പാണ്. ആ ഇരുമ്പൊക്കെ പൊന്തിക്കണമെങ്കിൽ ബീഞ്ചിക്ക് കയറ്റണം.
അത് ശരി.
ഇത് പിന്നെ മെത്തൽ വല.
ഏതാണ്?
ഇത് മെത്തൽ വല.
ഈ ചെറുതില്ലേ?
ചെറുത്.
ചെറുത്. ആ ആ ആ ആ.
ഇത് തെളിഞ്ഞാൽ അയിലക്ക് മത്തി ചെമ്പാനൊക്കെ കടിക്കണത്.
ഏത്, ഈ വലുത്?
ഈ വലുത്. ഇതിന്റെ വലിയൊരു വല ഉണ്ട്.
ആ.
ആഗോലി സൂത എല്ലാം മീൻ അടിക്കും.
ആ, മീൻ കണ്ടിട്ടുണ്ടാവൂല ഞങ്ങള്?
ആ, മീനിപ്പോ പോയവർക്കൊക്കെ തെക്ക് ഭാഗത്ത് ആഗോലി പല മീനുണ്ട്. കിട്ടുന്നവർക്ക് പത്ത് ലക്ഷം അഞ്ചു ലക്ഷം റുപ്യക്കൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
കുറെ വള്ളക്കാർക്കൊന്നുമില്ല. പരിച്ചൊക്കെ നാലു മണിക്ക് പോകും.
ആ ആ
പോയാല് നാപ്പതിനായിരം അമ്പതിനായിരം റുപ്യ ചെലവാണ്.
ആ.
മീൻ കിട്ടിയാല് അതുകൊണ്ട് വീട് പോകും, കിട്ടിയിട്ട് ഞാൻ കട എഴുതി വെക്കും. ആറ് ദിവസം എന്താ പോയാലും മൂന്ന് ലക്ഷം റുപ്യ കടം.
ഓ.
അപ്പോഴും കഷ്ടപ്പാട്. കിട്ടിയ കഴിച്ചില്ലേ. എല്ലാവരും പ്രാർത്ഥന ഒക്കെ ഉണ്ടായിട്ട് മീൻ തോനെ കിട്ടട്ടെ.
കിട്ടട്ടെ, കിട്ടട്ടെ, തീർച്ചയായിട്ടും.
ഒരുപാട് കഷ്ടത്തിലാണ്. കോടിക്കണക്കിന് ഉറുപ്പ്യ മേലായിക്കണത് ഇറക്കാൻ.
ഇറക്കാൻ.
തോനെ മീൻ കിട്ടട്ടെ വരും.
പണിയില്ല.